സൂഫി ഗുരുക്കന്മാരുടെ ഗുരുവായ ജുനൈദുൽ ബഗ്ദാദി തങ്ങൾ അവിടുത്തെ ചെറുപ്പകാലത്തെ ഒരു അനുഭവം പങ്കുവെക്കുന്നുണ്ട്. മഹാനുഭാവൻ പറഞ്ഞു, ഒരിക്കൽ ഞാൻ പള്ളിയിലേക്ക് നിസ്കരിക്കാൻ വേണ്ടി പോയ സമയത്ത് അവിടെ ഒരു യാചകനെ കണ്ടു. അദ്ദേഹം ഒരു ആരോഗ്യ ദൃഢഗാത്രനാണ്, അംഗവൈകല്യമോ അസുഖമോ ഉള്ള ആളല്ല. സ്വാഭാവികമായും ഞാൻ ചിന്തിച്ചു, ഇദ്ദേഹം നല്ല ആരോഗ്യമുള്ള, ജോലി ചെയ്യാനൊക്കെ കഴിവുള്ള ഒരാളല്ലേ, പിന്നെ എന്തിനാണ് ആളുകളോട് ഇങ്ങനെ യാചിക്കുന്നത്? വല്ല ജോലിയും ചെയ്തുകൊണ്ട് സമ്പാദിച്ച് യാചന എന്ന ഈ നിന്ദ്യതയിൽ നിന്ന് അദ്ദേഹത്തിനൊന്ന് കരകയറിക്കൂടെ? അതിനുശേഷം ഞാൻ അവിടുന്ന് പോയി. അന്ന് രാത്രി ഉറങ്ങിക്കിടക്കുമ്പോൾ ഞാനൊരു സ്വപ്നം കണ്ടു. എന്താണ് ആ സ്വപ്നമെന്നറിയോ? എൻ്റെ മുമ്പിൽ വലിയൊരു തളിക കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. വളരെ ഭദ്രമായി ആ തളിക മൂടിയിട്ടുണ്ട്. എന്നോട് പറയപ്പെട്ടു, ഈ തളികയിൽ നിങ്ങൾക്കുള്ള ഭക്ഷണമാണ്, നിങ്ങൾ കഴിച്ചുകൊള്ളുക. അപ്പോൾ ഞാൻ ആ തളികയുടെ മൂടിയങ്ങെടുത്തു മാറ്റി. അതിലുള്ളത് തലേ ദിവസം പള്ളിയിൽ നിന്ന് കണ്ട ആ യാചകൻ്റെ ശരീരം വേവിച്ചു കൊണ്ടുവന്നതാണ്. ഇത് കണ്ടപ്പോൾ എനിക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. ഞാൻ പറഞ്ഞു, മനുഷ്യൻ്റെ മാംസം ഭക്ഷിക്കേ, എനിക്കതിന് സാധിക്കൂല. ഞാൻ ഇന്നേ വരെ ഇത് കഴിച്ചിട്ടില്ല, ഇനി ഒരിക്കലും കഴിക്കാനും കഴിയില്ല. അപ്പോൾ അത് കൊണ്ടുവന്ന് വെച്ച ആൾ എന്നോട് പറഞ്ഞു, നിങ്ങളല്ലേ ഇന്നലെ മനുഷ്യൻ്റെ മാംസം കഴിച്ചത്? ഇന്നലെ കഴിക്കുകയും ഇന്നത് വെറുക്കുകയും ചെയ്യേ, എന്തൊരു വൈരുദ്ധ്യമാണ്. ഇത് കേട്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, ഇന്നലെ ഞാൻ അദ്ദേഹത്തെക്കുറിച്ച് മോശമായിട്ട് ചിന്തിച്ചല്ലോ എന്ന്. പെട്ടെന്ന് തന്നെ ഞാൻ ഉറക്കിൽ നിന്നുണർന്നു. വേഗം വുളു എടുത്ത് 2 റക്അത്ത് നിസ്കരിച്ചു. എന്നിട്ട് ആ യാചകനെ അന്വേഷിച്ചുകൊണ്ട് ഞാൻ നടന്നു. അങ്ങനെ അവസാനം ഞാനൊരു പുഴക്കരയിലെത്തി. അവിടെ ആ പുഴക്കരയിൽ ആ മനുഷ്യൻ നിൽക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ കയ്യിൽ ചീര പോലെയുള്ള കുറച്ച് പച്ചിലകളുണ്ട്. അദ്ദേഹം ആ ഇലകൾ വെള്ളത്തിൽ മുക്കിക്കൊണ്ട് കഴുകുകയാണ്. കഴുകി കുടഞ്ഞ് അതിലുള്ള വെള്ളമൊക്കെ കളഞ്ഞതിന് ശേഷം അദ്ദേഹം ആ ഇലകൾ കഴിക്കുന്നു. മഹാനായ ജുനൈദുൽ ബഗ്ദാദി തങ്ങളെ കണ്ടപ്പോൾ ആ വ്യക്തി മഹാനുഭാവന്റെ നേരെ തിരിഞ്ഞുകൊണ്ട് ചോദിച്ചു, യാ ജുനൈദ്, നിങ്ങൾ എന്നെക്കുറിച്ച് ഇന്നലെ മോശമായി ചിന്തിച്ചില്ലേ? ആ പാപത്തിൽ നിന്ന് നിങ്ങൾ നാഥനോട് പശ്ചാത്തപിച്ചു മടങ്ങിയോ? ജുനൈദുൽ ബഗ്ദാദി തങ്ങൾ പറഞ്ഞു, അതെ, ഞാൻ പശ്ചാത്തപിച്ചു മടങ്ങി. അപ്പോൾ ആ വ്യക്തി പറഞ്ഞു, എങ്കിൽ നിങ്ങളിപ്പോൾ പോയിക്കോളൂ. ഇനി മുതൽ നിങ്ങളുടെ ഹൃദയത്തിൽ വരുന്ന ചിന്തകളെയും നിങ്ങൾ നല്ലവണ്ണം സൂക്ഷിക്കണം. എന്നിട്ട് ആ വ്യക്തി പരിശുദ്ധ ഖുർആനിലെ ഒരായത്തോതി, വഹുവല്ലദീ യഖ്ബലു തൗബത അൻ ഇബാദി, പ്രപഞ്ചനാഥനായ അള്ളാഹു അവൻ്റെ അടിമകളുടെ പശ്ചാത്താപം സ്വീകരിക്കുന്നവനാണ്. പരദൂഷണമെന്നാൽ ഒരാൾക്കിഷ്ടമില്ലാത്തത് മറ്റൊരാളോട് പറയലാണ്. എന്നാൽ സൂഫി വഴിയിൽ സഞ്ചരിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഒരാളോട് പറയണമെന്നില്ല, മനസ്സിൽ ചിന്തിച്ചാൽ തന്നെ മതി, അത് ഗീബത്തായി മാറും.